എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പപ്പായും അമ്മയും കുറച്ച് സങ്കടത്തിലാണ്. അതെന്താന്ന് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോവാം.
പാപ്പ കുച്ചില്ലേ, കുച്ചാൻ പാടില്ല.
എങ്ങനെയുണ്ട്?
പാപ്പ കുച്ചല്ലേ.
കൊള്ളാം, കൊള്ളാം. എല്ലാം കറപ്പനന്മാരാണോ?
അല്ല, എല്ലാത്തിനും കളറ് മാറും.
ആ, നക്ക് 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 നക്ക്.
ഓടാ.
ആ നക്കി ദാഹിച്ചിരിക്കും.
മാറ്റിയോ മാറ്റിയോ മാറ്റിയോ, എടുത്തോടി.
ദാഹിച്ചിരിക്കുക അല്ലേ?
നിന്നിട്ട്
അയ്യോടാ.
ദാഹിച്ച് ഞെരിഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ.
ആ, ഏഴുപേരും കുടിക്കുന്ന കണ്ടോ?
വേണ്ടേ, അതിനെ പിടിച്ച് നോക്കി.
അച്ചോടാ,
പിള്ളേരെടുക്കണം.
കണ്ടോ?
കുടിക്കുപോയി കാരണം
പാപ്പ കുച്ചു, പാപ്പ കുച്ചു, കുച്ചു കുച്ചു കുച്ചു.
എല്ലാത്തിനെയും കുടിപ്പിക്കമ്മേ.
ശരി മോളമ്മ നിന്നെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടോടി?
ആ അമ്മേ,
എനിക്കൊരു സംശയം. ആണ്ട മറിച്ച് കളഞ്ഞു കളഞ്ഞു.
ആടെ മറിച്ച് കളഞ്ഞു.
ആട്ടെ പറിച്ചു കഴിഞ്ഞു. അത് നടന്ന് എന്റെ അടുത്തോട്ടാ വരുന്നേ.
ഒരെണ്ണം മറിച്ച്.
ഒഴിച്ചു പോയി.
അയ്യോ എന്റെ പൊന്നെ. അയ്യോ എടാ കടിക്കൂടാ, എടാ എന്നെ കടിക്കൂടാ,
ഇല്ല,
കടിക്കത്തൊന്നുമില്ല, കുഞ്ഞല്ലേ.
എന്നെ എങ്ങാനും കടിക്കും. എന്നെ പരിചയമില്ലേ?
അപ്പൊ നമ്മുടെ സേറക്കുട്ടിക്കുള്ള ഫുഡൊക്കെ കൊടുത്തേക്ക് കേട്ടോ. അന്നേരം അമ്മാര് പോയി സമ്മതിക്കുകയല്ല തീറ്റ തിന്നാൻ.
ഇതേ എന്റെ പുറകെ വരുന്നു.
ആ അതിനെ സമ്മതിക്കില്ല, തീറ്റ നിന്നെ സമ്മതിക്കില്ല തള്ളേനെ കണ്ടോ.
ആ, ഇതേ നടക്കുന്നു. ആ, അയ്യോ,
ഒരെണ്ണം കുഴി പോയി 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 പോയി, ഒരെണ്ണം പോയി.
ഓയ് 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 ഓയ്.
ഇതേ വരുന്നു. അപ്പച്ചിയുടെ അടുത്തോട്ട് വന്നായിരുന്നു അവൻ.
എന്റെ കാലെ നക്കാൻ വന്നു.
ആ, ഇതേ വരുന്നു, ഇതേ വരുന്നു.
എല്ലാവരും കൂടെ അല്ലേ?
അയ്യോ എന്റെ പൊന്നെ,
അയ്യോ,
ഞാനാ നോക്കാണ്.
എന്റെ പൊന്നെ, എന്നെ പിടിക്കാൻ വരുന്നേ.
ഹലോ,
അയ്യോ നോക്ക്,
മാരെല്ലാം വളർന്നു കഴിയുമ്പോഴേ പുലിക്കുട്ടികളാ, പുലിക്കുട്ടികളാ.
കടിക്കത്തില്ല, കടിക്കത്തില്ല.
വാ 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 വാ
എന്നെ ആയിരിക്കും ആദ്യം കണ്ടത് ഇവങ്ങള് അല്ലേ?
ആ, അല്ല അല്ല അല്ല, രാധമേനെ കണ്ടു.
വാ വാ വാ.
ആണോ?
ആ, ഇത് കണ്ടോ?
എന്റെ ഒച്ച കേൾക്കുമ്പോ മതിയാ, അതാ ഓടി വരുന്നത്. വാ വാ വാടാ ഡാ.
ഊയ്.
അവിടെ അപ്പിയിടുക ഒരുത്തൻ.
ഒരെണ്ണം അപ്പിടുക.
ആ, ആണോ? എന്നാ കാര്യസാധ്യമൊക്കെ കഴിയട്ടെ.
പാപ്പ കുടിച്ചു, പാപ്പ കുടിച്ചിട്ട് കണ്ടോ അതിനാ പറ്റി.
ഓയ്, ഇതെന്നാ എന്നെ സങ്കടപ്പെടുന്നേ?
പിന്നെ
നിറഞ്ഞില്ലെന്ന് തോന്നുന്നു.
ഒറ്റയ്ക്ക് പോയിരുന്ന് സങ്കടപ്പെടുന്നു.
നിറഞ്ഞില്ല, നിറഞ്ഞില്ല,
ഒറ്റയ്ക്ക് വരുന്നു സങ്കടപ്പെടുന്ന എന്നാന്ന്.
നിറഞ്ഞില്ല.
ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ പിള്ളേരെയെല്ലാം? ആണോ? വേണോ ഒരെണ്ണത്തിനെ?
എനിക്ക് പട്ടിയെ ഇഷ്ടമില്ല, ഇങ്ങനെ കാണാൻ ഇഷ്ടമാണ്, വളർത്താൻ ഇഷ്ടമില്ല.
അയ്യോ, അയ്യോ,
വേണ്ട കിടക്കുന്നു, നിറഞ്ഞില്ലെന്ന് തോന്നുന്നു.
ഇത് പപ്പാടാ കീഴേ കൂടെ ഒക്കെ കേറുന്നു.
എടാ അതിന് നിറഞ്ഞില്ല, അതാ സംഭവം.
എന്റെ മണം അറിയാടി, എന്റെ സ്മെല്ലറിയാം, അതാ എന്റെ കൂടുതൽ.
ആ
ഇവൻ ഒരു പാവമാണ്, എപ്പോഴും ഇവൻ പാവമാണ്. ഇതുണ്ടോ,
ഏത്
ആ,
ഇവനൊരു പാവ.
അത് പിന്നെ മാറി നിന്ന് കരയുന്നേ.
അവനാ മാറി നിന്ന്
നിറഞ്ഞില്ല, അത്
ഹലോ
കരയുന്നിട്ടേ.
നിറഞ്ഞില്ല, നിറഞ്ഞില്ല. അതാ കണ്ടോ വിളിച്ചും കാറിച്ച്.
ഹലോ, ഷെയ്ക്കാൻഡ് താ, ഷെയ്ക്കാൻഡ്, ഷെയ്ക്കാൻഡ് ഡാഡി, ഷെയ്ക്കാൻഡ്,
ആ ഇനി ക്ഷയിക്കാണ്ടൊക്കെ പഠിപ്പിക്കാം.
ആ ശരി.
ഓ ഷെയ്ക്കാൻഡ് ചേട്ടാ, ആ മോളിതാ, മോളിതാ, ഷെയ്ക്കാൻഡ് തന്നെ,
അമ്മ, അത് എന്നാത്തിന്റെ കീഴേ അമ്മ പോയിരിക്കുന്നേ?
ഷെയ്ക്കാൻഡ്, ഷെയ്ക്കാൻഡ് ചേട്ടാ.
ആ, ഇങ്ങനെ വെയിലാറുമ്പോ ഇച്ചിരി നേരം അഴിച്ചു വിടണം.
അച്ചാടാ.
വെയിലാറുമ്പോ ആ കാലും കൈ ഓടാൻ.
ആ വൈകിട്ട് ഇച്ചിരി നേരം ഞാൻ അഴിച്ചു വിടും.
അയ്യോ, എന്നെ കടിക്കാൻ വരുന്നു.
അയ്യോ, ഇത് അപ്പച്ചേട്ടാ പറയുന്ന ഓടുന്നു.
അപ്പം നമ്മുടെ പിള്ളേരെല്ലാം ഉഷാറായിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഫുഡൊന്നും കൊടുക്കാൻ തുടങ്ങിയില്ല. എല്ലാവരും പറഞ്ഞൊരു 21 ദിവസം കഴിയുമ്പോൾ തുടങ്ങി കൊടുക്കാന്നാ പറഞ്ഞത്. ഞാനിപ്പോൾ പാല്, പശുവും പാല് അത്രയും ഒരു അര ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിച്ചാവി എന്നിട്ട് അങ്ങനെ കൊടുക്കും.
ഉം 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 ഉം
അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നാളെ തുടങ്ങി അവർക്കുള്ള ഫുഡുണ്ട്, ബേബി ഫുഡുണ്ട്, അത് 2 നേരം കൊടുക്കും.
ഉം
പിന്നെ അമ്മയുടെ പാല്,
എന്റെ ദൈവമേ, ഇത് എന്റെ പുറകെയാണല്ലോടി.
ഉം.
അമ്മയുടെ പാല് കുടിക്കുന്നുണ്ട്,
ഇതെന്നാടി?
ആ, അതെല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഉഷാറാണ്.
ഉം.
ഇന്നലെ ഇവരെയൊക്കെ കാണാനായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് 2-3 പേര് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു അതെ.
അക്കരെ യാറിനക്കരെ താമസിക്കുന്നു. അവർ നമ്മുടെ വീഡിയോ, ഇതുങ്ങളുണ്ടായ വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നല്ലോ.
ഉം
അപ്പോൾ അവരെ എല്ലാം ഒന്ന് കാണാനായിട്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവർക്ക് വേണമെന്ന് പറഞ്ഞു ഒരു കുട്ടീനെ. ഇങ്ങനെയൊക്കെ നിൽക്കുന്നു.
ഇവൻ ഇച്ചിരി വിഷയമാ കേട്ടോ.
ഇതാ വാടാ.
ഇവൻ ദേ മുഖത്ത് മണ്ണൊക്കെ പറ്റിച്ചു വെച്ചേക്കുന്നത്. പപ്പ അവിടത്തോട്ട് ചെല്ലുന്നുണ്ടോ?
ഓ ഭയങ്കര പറ.
നിറഞ്ഞില്ലെന്നാ തോന്നുന്നേ.
ഇത്
എടി ഇതാടിയാണ്,
ആണോ? ഇതോ?
അയ്യോ,
ഇവനാണ്.
ആണോ?
നോക്കട്ടെ. ആ ഇതാണ്.
ഇതാരാ
ആ, അതാ പറ്റി.
ആ നീ വന്നോ.
ഇതാ വഴക്കുണ്ടാക്കുന്ന ആരാ?
ആണ്.
ആണോ?
ആ
ആരാടാ വഴക്കുണ്ടാക്കുന്നേ?
ബാക്കിയെല്ലാം
ആരാടാ? എടാ വാടാ,
കുഞ്ഞ്. ആ മോൾട്ടി കുഞ്ഞിനെ,
എടാ പിള്ളേരെ, എടാ ഇവന്റെ തല എന്നാടാ?
എടി അവന്റെ തലയിൽ എന്നാ അടി ചപ്പ പോയി.
മോൾട്ടി ഈ പ്രായത്തിൽ അടി രണ്ട് ആട്ടുകുഞ്ഞിനെ മേടിച്ചു ഇവിടെ വെച്ചേ.
കൊച്ചേ
ആട് കടിക്കാൻ വരുന്നേ, ആട്ടും കുഞ്ഞെന്നെ കടിക്കാൻ വരുന്നേ എന്ന്
ഇങ്ങോട്ട് നോക്കിച്ചേടാ. അയ്യോ മറിഞ്ഞു പോയി.
മഞ്ഞു പോയി, മഞ്ഞു പോയി.
കടിക്കാൻ വരുന്നേ
അയ്യോ,
ഏറ്റവും ഇളയതാ.
എന്ന് പറഞ്ഞു. ഏത് അതോ?
ഏത്? ഇവൻ. ഇവനാ ഏറ്റവും ഇളയത്. ആ,
അതിനെ ഇച്ചിരി ശ്രദ്ധിച്ച് നോക്കണേ. ശ്രദ്ധിച്ച് ഇച്ചിരി പാപ്പയൊക്കെ പിടിപ്പിക്കണം, കുടിപ്പിക്കണം. ഇതിന്റെയൊക്കെ മോന്തയ്ക്ക് ഇച്ചിരി വെളുപ്പുണ്ട്.
ഇതെല്ലാം
അത് മാറി,
അത്
കളറ് മാറുന്നു.
എല്ലാം കളർ മാറിയ തള്ളെ പോലെ.
കളറ് മാറി വരുന്നോ? ഇതെന്നാ ക്യൂ നിക്കുന്നേ?
കുഞ്ഞുങ്ങളുണ്ടായതൊക്കെ നിങ്ങൾ പിടിയിട്ടായിരുന്നോ?
ആ വീഡിയോ ഇട്ടായിരുന്നു.
ആണോ? ഞാൻ കണ്ടില്ല, അത് കണ്ടില്ല.
ഇതെന്നാ പപ്പാടെ ചുറ്റിനും പോയി എല്ലാം ഇരിക്കുന്നേ?
അതിന്റെ മണം അറിയാം, അതിന്റെ ഒച്ച അറിയാം.
മണം അറിയാം, മണം തന്നെ നോക്കുന്നവർക്ക് അറിയാം.
ഇവിടെ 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 ഇതാ വഴി. ആ എല്ലാവരും ഇരിക്കെ, ഒരു 5
ആ,
കുട്ടനും മക്കളും,
മിനിറ്റ് റെസ്റ്റ് എടുത്ത എല്ലാവരും. ആ
റെസ്റ്റ് എടുക്കാനല്ല.
കുട്ടമോനും മക്കളും,
ദേ.
ഇരി ഇരി, എല്ലാവരും ഇരിക്കെ,
ആ,
കുട്ടമോനും പിള്ളാരും.
ഇരിക്കെ ഇരിക്കെ.
എല്ലാരും ഇരിക്ക.
ഓക്കെ, കണ്ടോ, ഞാൻ പറഞ്ഞ എല്ലാം അനുസരിക്കും.
ആ അതെ.
അയ്യോ, അത് ഒരെണ്ണമാണ് വായിലോട്ട് നോക്കിയിരിക്കുന്നു. അത് നോട്ടെ.
ആ നോക്കുന്ന നോട്ടം കണ്ടോ, എന്നാ ദയനീയമായിട്ടത്.
ആ, ഭയങ്കര രസാ നോക്കുന്ന കണ്ടാലേ.
നീ വന്ന് അതിൻ്റെ അടുത്ത് ഇതുണ്ടോ, ഇതുണ്ടോണേ,
അതാ പറഞ്ഞ എന്റെ ദൈവമേ, വായിലോട്ട് തന്നെ നോക്കും, വായിലോട്ട് തന്നെ നോക്കും.
ഇത് എന്നെ നോക്കുന്ന നോട്ടം കണ്ടോ? ഹലോ ഹലോ.
എന്റെ ദൈവമേ, അത് കുഞ്ഞാ, കുഞ്ഞു കുഞ്ഞു കൊച്ചാ അത്.
ഏറ്റവും കുഞ്ഞതാണോ?
അതാ.
അതെ അതെ, തന്നെ ഉരുണ്ട് പടച്ച് വീഴും.
തന്നെ വീഴുന്നു.
ഇവന്മാരെ പിടിച്ചിട്ടേക്കാം അല്ലേ?
ചിരിച്ചു വന്നു.
ഒന്ന് ചിരിച്ചേരെ.
പോസ്റ്റ് ചെയ്തിരിക്കുവാണോ?
പിണങ്ങി.
പിണങ്ങിയിരിക്കുവാ. എല്ലാത്തിനെയും കൊണ്ടുപോയില്ലേ? ഒറ്റയ്ക്ക് കൊണ്ടിരുത്തിയപ്പത്തിന് ഇഷ്ടപ്പെട്ടില്ല.
ആ ഇളയതിനെ മാത്രം ഞങ്ങൾ എടുത്ത് വെച്ചെന്ന് ഇച്ചിരി നേരം കൊഞ്ചിക്കാൻ നോക്കാം.
ആയിക്കോട്ടെ,
ആ ആ
ബാക്കി എല്ലാവരും ബഹളം തുടങ്ങി കൂട്ടിപ്പോകാനായിട്ടേ.
വേണ്ട കിടക്ക, വേണ്ട,
ആ
അപ്പം ഇവനെ മാത്രം ഇച്ചിരി നേരം ഞാനും മാമക്കുട്ടിയും കൂടെ കൊഞ്ചിക്കുക.
ആ. ഞങ്ങൾക്ക് ഇവിടെ ഇളയതിനെ ഏറ്റവും ഇഷ്ടം.
അപ്പോൾ ഉഷയപ്പച്ചിക്കും ഇഷ്ടമായി.
ആ
ഉഷയപ്പച്ചി അങ്ങനെ നമ്മുടെ വീട്ടിൽ ഡോഗിനെ വളർത്തോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
പരിപാടിയില്ല.
ആ
അവൾ കൊച്ചിയിലേങ്ങാണ്ട് ഒരെണ്ണത്തിനെ വളർത്തിയിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായെന്നുള്ളത് വീഡിയോ നമ്മൾ കണ്ടില്ലായിരുന്നു.
ആ
കണ്ടില്ല.
ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്.
ആ
അപ്പോൾ ഈ ഇത്രയും കുഞ്ഞുങ്ങളെ ഒന്നിച്ചിറക്കി ഒരുമിച്ച് അവരിൽ നിന്ന് പാല് കുടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ആ
കാര്യം വളർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ അതിനുള്ള സാഹചര്യമൊന്നുമില്ല.
ആ ആ ആ
സാഹചര്യമൊന്നുമില്ല.
അമ്മ ഇത് കണ്ടോ അമ്മ?
വീടൊക്കെ അടുത്തുള്ളതുകൊണ്ടേ.
ആ
അപ്പോൾ ഉഷയപ്പച്ചിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
നമ്മുടെ മക്കളെ എല്ലാവരെയും ഉഷയപ്പച്ചി കണ്ടു.
ആ.
ആ ഇപ്പം അച്ചമ്മ കണ്ടോ? ഇല്ല.
അച്ചമ്മ കണ്ടില്ല,
കുട്ടമ്മോനും പിള്ളാരും.
അതെ, അച്ചമ്മ കണ്ടായിരുന്നോ?
അച്ചമ്മ കണ്ടില്ല.
എടി, കുട്ടമ്മോനും 6 മക്കളും 7 മക്കളും
ആ ഇനി അതെ അതെ 7.
എൻ്റെ പൊന്നെ, ഇതെന്നാ ഇരിപ്പായിരിക്കുന്ന?
10 മക്കള്.
ചേച്ചിയുടെ കയ്യിലോട്ട് കയ്യൊക്കെ വെച്ചിട്ടിരിക്കുന്നുണ്ടോ?
അതെ, കണ്ണൊക്കെ കണ്ടോടി, ചൂടറിയാവേ.
അയ്യോ. ആ ആ
പിന്നെ നിങ്ങളെ കൊഞ്ചിക്കുന്നവരെ അതുങ്ങൾക്ക് ഇപ്പം തന്നെ തിരിച്ചറിയാം.
ആ അറിയാം
അതെ.
ഈ ജർമ്മൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്നാന്ന് ചോദിച്ചാൽ, കുഞ്ഞുങ്ങളല്ല, അതുങ്ങൾക്ക് ഭയങ്കര അപാര ബുദ്ധിയാണ്.
അറിയാം അറിയാം.
ആ ഭാരബുദ്ധിയാ.
നമ്മുടെ ഓരോ പ്രവൃത്തി അത് നോട്ടത്തിലൂടെ അപേക്ഷിച്ച് പോകും.
ആ ഉം.
ഈ സേറയാണേലുവേ നമ്മൾ പോകാൻ സിറ്റിക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് അന്നേരം അറിയാം.
ആ ഇറങ്ങുമ്പോ അതിനറിയാം. അത് നോക്കുന്നുണ്ടോ?
ആ ഉം.
അതിപ്പോ അവിടെ കിടന്ന് നോക്ക്.
ഡ്രസ്സ് മാറി ഇറങ്ങുന്ന അവൾക്കറിയാം.
എന്നാടാ
ഉം.
ഭയങ്കര ബുദ്ധിയുള്ളൊരു സാധനം തന്നെയാണ് ഈ
സെറാ,
അതെ അതെ.
ജർമ്മൻ്റെ ഡോഗ്.
ആ
സെറാ എന്നാടി?
അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇന്നലെ വന്ന് കണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ.
ആ
സെറാ
അവരൊക്കെ വന്ന് കണ്ടു. അവരെ ഒരു കുട്ടിയെ നോക്കാനായിട്ട് വന്നതാ കേട്ടോ.
അതെ.
നമുക്കിനിയിപ്പോൾ ഒരു 10-15 ദിവസം കൂടെ കഴിയണം.
സെറാ,
തീറ്റ നല്ലപോലെ ഫുഡ് കഴിക്കാറായിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ, കുട്ടികളെ കൊടുക്കുകയുള്ളൂ.
ഉം. ഉം.
ചെവി നനയുന്നുണ്ടോ?
അതെ അതെ. ഉം.
ഇല്ലല്ലോ,
മുഖം നനഞ്ഞിരിക്കുവായിരുന്നു, ഉണങ്ങിയതാ.
പാപ്പ മറിഞ്ഞു വീണ
ചെവിക്കകത്തൊരിക്കലും വെള്ളം പോകും.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
പാല് വീണു.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ സേറ പ്രസവിച്ചപ്പോഴത്തേക്കും ഗർഭിണിയാണെന്നും പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത ആ സമയത്ത് തന്നെ ഒത്തിരി പേര് ഇതും പിടിയെന്ന് നോക്കുന്ന ഞാൻ വർത്താനം പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെ, ആയിക്കോട്ടെ, ഉണ്ട്
ഉം.
ഉറക്കം വന്നു.
സാരമില്ല, പോട്ടെ പോയി.
പാപ്പയെ കുടിച്ചപ്പോ ഉറക്കം വന്നു.
അപ്പം അന്ന് അവള് ഗർഭിണിയായിരുന്ന സമയത്ത് കുട്ടികളെ വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് ചോദിച്ചു.
ഉം.
അപ്പം നമുക്ക് അവർക്ക് ആർക്കും കൊടുക്കാൻ പറ്റിയില്ല, നമുക്ക് ഒരു കുട്ടിയെ പോലും കിട്ടിയില്ല.
ഉം.
അവർ തന്നെ ഇപ്പോൾ ഈ പ്രാവശ്യവും ചോദിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മളോട് 3-4 പേര് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മൾ ഇവരെ ക്രോസ് ചെയ്യാൻ പോയ വീട്ടിൽ അവർക്കൊരെണ്ണം കൊടുക്കണം, അവർക്കൊരെണ്ണം ഉള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു കുട്ടിയെ പുള്ളിക്കാരൻ വന്ന് കൊണ്ടുപോകും.
ഉം.
പിന്നെ പോയിട്ട് നമുക്ക് 6 ഉള്ളൂ.
ഉം.
അങ്ങനെ
എന്റെ കൊച്ചിനെ ഇങ്ങോട്ട് തന്നെ.
എനിക്ക് ഒരാളെ ഇവിടെ നിർത്തണമെന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒന്നോ രണ്ടോ എണ്ണത്തിൽ കൂടുതലൊന്നും നമുക്ക് നിർത്തി വളർത്താൻ പറ്റുകയില്ല.
ഉം.
കാരണം നമുക്ക് ഇത്രയും സ്ഥലമല്ല ഉള്ളത്.
ഉം.
പിന്നെ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം.
ഉം.
കൂടൊക്കെ നല്ല വൃത്തിയാക്കണമെങ്കിൽ
ഉം.
അവന്റെ മടി കയറാൻ പോയതാ.
കൂടൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കി കൊടുക്കണമെങ്കിൽ വെള്ളം ഒരുപാട് വേണം.
ഉം.
നമുക്കതിനുള്ള ഒരു രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും നമുക്ക് വളർത്താനുള്ള സാഹചര്യമില്ല.
ഉം.
പിന്നെ കൊണ്ടുപോകുന്നവർ നല്ല രീതിയിൽ വളർത്തട്ടെ. ഇവരെല്ലാം പെൺപിള്ളേരാണ് കൂടുതൽ.
ഉം.
അവരെയൊക്കെ നമ്മൾ പെൺപിള്ളേർക്ക് വീട്ടിലല്ലേ കൂടുതൽ പരിചരണം കൊടുക്കണ്ടേ.
അതെ അതെ.
അപ്പോൾ അതെല്ലാം കൊടുത്ത് നമ്മളങ്ങ് പറഞ്ഞു വിടുവാണ് കുറേ പേര്.
ആ ആ
അപ്പോൾ അവർ കൊണ്ടുപോകുന്നവർ നല്ല രീതിയിൽ വളർത്തട്ടെ, നല്ല രീതിയിൽ വളർത്തി പരിശീലിപ്പിച്ചെടുക്കട്ടെ അല്ലേ.
ആ. ഉം.
അപ്പം ടാറ്റ.
എന്റെ പപ്പായുടെ അടുത്തോട്ടോ നേരെ വിട്ടു പോകുന്നേ. ഓ തീറ്റ എല്ലാം കഴിഞ്ഞു. മുഖത്തൊക്കെ നോക്കിക്കേ, ദേ എല്ലാം കൂടെ ഓടി എന്റെ കീഴയിലോട്ട് വരുന്നു. കണ്ടോ കുടിക്കുന്നേ? എല്ലാത്തിനും കൂടെ ഒരു പാത്രത്തിൽ കുടിക്കുന്നയാ കേട്ടോ ഇഷ്ടം. ആരാടാ അതെ? കണ്ടോ? എന്നാ സ്വന്തം പാത്രത്തിൽ തന്നെ അത് കുടിക്കല്ലോ, മറ്റുള്ളതിൻ്റെ എത്തി തലയിടാനായിട്ട് നടക്കുക. എല്ലാം ഇപ്പൊ എന്റെ ചുറ്റിനുമാണോ?
രാവിലെ നമ്മുടെ മക്കൾക്കെല്ലാം ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡൊക്കെ കൊടുത്തു. ഓ, ഒരുത്തൻ്റെ തീറ്റ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ കുടിക്കുന്നേ ഉള്ളു.
ഇനിയിപ്പം മുഖമെല്ലാം ഒന്ന് തുടച്ചു പറക്കി കൂട്ടിക്കൊണ്ട് വിടണം. എല്ലാത്തിനും കൂടെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ
ഇതിന്നാ അമ്മയുടെ നൈറ്റിയുടെ അടിയിലോട്ട് കയറുന്നേ?
ഇതെന്നാടോ?
എടാ ചെറുക്ക, എടാ അവൻ എന്റെ കാലേ വന്നിട്ട് ഇരിക്കുന്നടാ. എടാ എടാ കള്ള, യോ യോ യോ. വാ നമുക്ക് തിരിച്ചു പോകാം. ബാ ബാ വാ, എന്നെ നിന്ന് പോയേ, വാ.
അപ്പം നമുക്കിന്ന് ഒരു അതിഥികൾ വന്നിട്ടുണ്ട്. അവർ വന്നേക്കുന്ന കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മോമയും കല്യാണത്തിനൊക്കെ പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ശ്രീകുട്ടൻ പള്ളിക്ക് വെച്ച് നമ്മളെ വിളിച്ചു. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. എന്തിനാ വരുന്നതെന്നറിയാവോ?
നമ്മുടെ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന്. അപ്പം നമ്മുടെ അരുൺ ചേട്ടായി, പുള്ളി ഒരു ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരനാണ്.
ആ
പുള്ളിയുടെ വൈഫാണ്.
ആ
പേരെന്ന് പറഞ്ഞാൽ മോളെ രാഹി.
എന്റെ പേര് രാഹി.
രാഖി, നല്ല പേരല്ലേ?
ആ രാഹി മോള് നമ്മുടെ യൂട്യൂബ് നമ്മൾ തുടങ്ങിയ കാലഘട്ടം മുതൽ ആ ഒപ്പം നമ്മുടെ കൂടെ കൂടിയതാണ്.
കൂടിയതാ.
മോള് പറഞ്ഞല്ലേ മോനറിയുന്നത്?
അതെ അതെ.
ആ, എനിക്കത് തോന്നി.
ആ
ഇപ്പൊ പുള്ളിക്കാരനും കാണുന്നുണ്ട്.
ആ
അപ്പം അവർ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നതാണ്. ഒരു കൊച്ചു മോനുണ്ട്, വയസ്സ് 3 ആകാൻ പോകുന്നു.
ഉം
അപ്പോൾ അവര് നമ്മുടെ ഒരു പപ്പിയെ ഇന്ന് കൊണ്ടുപോവാണ്. ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നവർക്ക് ഇപ്പോൾ കുറേ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
എങ്കിലും നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരെണ്ണം കൊടുത്തു വിടുന്നു. ഇന്നിപ്പം 36 ദിവസമായി.
ഉം
അപ്പോൾ ആ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിന് കൊടുത്ത വിരമരുന്നിൻ്റെ ഡോസും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു.
ഉം
എല്ലാം പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ആദ്യത്തെ കുട്ടിയെ നമ്മൾ കൊടുത്തു വിടുക. കാരണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നമുക്കിതിനെ എല്ലാം കൂടെ കെയർ ചെയ്യാൻ പറ്റുകയില്ല, നമുക്ക് വെള്ളത്തിൻ്റെ എനിക്ക് സത്യത്തിൽ ഇപ്പൊ അതും കൂടെ ചുറ്റും വന്ന് നമ്മളെ സ്നേഹിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കതിനെ ഒന്നിനെ കൊടുക്കാൻ തോന്നുന്നില്ല.
അതെ. കുഞ്ഞല്ലേ ഇത്, നല്ല സ്നേഹ
അതെ, ആ അങ്ങനെയൊക്കെയാണ്. അപ്പം മണിമലയ്ക്ക് പോകുന്ന വഴിക്ക്, കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞ് മണിമലയ്ക്ക് പോകുന്ന വഴിക്കാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ കോട്ടയം പോകുമ്പോൾ പോയി നിങ്ങളെ ഈ നമ്മൾ കൊടുത്തു വിട്ടെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് പോയി നോക്കും, കാണുകയും ചെയ്യും.
താമസിക്കുന്ന. ആ, കാണുന്നതായിരിക്കും അല്ലേ?
ഇവരുടെ വീട് നമുക്കൊന്ന് കാണാമല്ലോ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ വരും കേട്ടോ.
എന്നിട്ട് നമുക്ക് ആരവ മോനെ കാണാം കേട്ടോ. മോന്റെ പേര് ആരവന്നാ കേട്ടോ.
അതെ അതെ.
ആ നമ്മുടെ ആരോ മോനെ മറന്നു പോവുകയല്ലോ നമ്മൾ ഒരിക്കലും.
ഞാൻ ആ പേര് മറന്നു പോകാത്ത ഇവനൊരു പ്രാവശ്യം പേര് പറഞ്ഞു ആരവന്നാന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ ഞാൻ ആ പേര് മറക്കായിരുന്നു.
ആ,
നമുക്ക് തൊട്ടടുത്തൊരു ആരവ മോനുണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പൊ ഇവരുടെ മൂന്ന് പേരുടെയും പേര് നമ്മൾ ഇനി മറക്കുകയല്ല.
ആ
അരുണൻ, രാഹി, ആരവ് മോൻ.
ആ,
അപ്പൊ അവരുടെ മൂന്ന് പേരുടെയും പേര് ഓർത്തിരിക്കും.
ഓർത്തിരിക്കും.
വീടൊക്കെ നമ്മളിപ്പോ സ്കെച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ കോട്ടയം
ചേട്ടായി അവർക്ക് എന്നാ മനുഷ്യനാന്ന്.
ഞങ്ങൾ വരും, ഞങ്ങൾ വരും, ഞങ്ങൾ വരും. അങ്ങനെ
ഞങ്ങൾ ഇച്ചിരി പ്രശ്നക്കാരൻ. ഞങ്ങൾ ഇവിടെ വന്നപ്പോ തൊട്ട് പോണോന്നും പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
ആ അതെ.
അപ്പം ആ
പക്ഷെ ഇനിയിപ്പോ ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ അവന്റെ മൈൻഡ് മാറും.
ആ മൈൻഡ് മാറി.
അവരെ കൊണ്ടുപോകാൻ പ്രത്യേക ബോക്സ് ഒക്കെ മേടിച്ചു.
ആ,
പുള്ളിക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് വൈകിട്ട് പകല് വരാതെ ഇച്ചിരി സന്ധ്യയായി വന്നപ്പോൾ
പകല് വരുവ്.
സന്ധ്യ വന്നു കൂട്ടിക്കൊണ്ട് വന്നു.
സിറ്റിയിലോട്ട് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരുവാ ചെയ്ത്. ശ്രീകുട്ടൻ നേരത്തെ വിളിച്ച് പോരാൻ പറഞ്ഞായിരുന്നു.
ഉം,
അങ്ങനെ അവർ വന്നു ചായയൊക്കെ കുടിച്ചു. വളരെ സന്തോഷം, നമുക്ക് സന്തോഷം.
ഉം. അതെ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം മിച്ചമായി നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട്.
അതെ
അന്ന് മുതൽ ആ മോള് നമ്മുടെ വീഡിയോ, രാഗി മോള് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. അതെ
അപ്പം നമുക്ക് മറക്കാനൊക്കുമോ?
അതെ, നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വന്തം കൊച്ചാണ്.
അതെ.
അതെ.
ആ, സ്വന്തം കൊച്ച് കൊച്ചിനെ കളിപ്പിക്കുവ.
ഇനിയിപ്പോ ഇത് ചെമ്പൻ കളറാകും.
ആ
എന്നിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ സിംഹം പോലെ ആകും.
ആ ആ ആ.
അവിടെ അവളെ കണ്ടോ? അവളെ പോലെ ആകും.
അവളെ പോലെ.
ആ, ഞാൻ വീഡിയോക്കകത്ത് കണ്ടായിരുന്നു.
ആ ഇതിന്റെ അച്ഛൻ്റെ വീഡിയോ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം. ഉണ്ട്, അരവിന്ദിന്റെ. ഉം, ഉം.
അരവിന്ദ് അവൻ പിന്നെ വേളാങ്കണ്ണിക്കാരനാണ്.
ആ
അത് ഫാമാണ്. 50 പട്ടിയുണ്ട് അവിടെ.
ആ
അതിനകത്ത് കൂടുതലും ആണുങ്ങളാണ്. ഞാൻ അവിടെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു.
ആ ആ.
ഇറങ്ങി പോവാ.
നല്ലൊരു സിനിമാ നടനാ ഇവന്റെ അച്ഛൻ കേട്ടോ. സിനിമാ നടനാ.
ഏതിനകത്ത്?
ഏതോ പടത്തിലൊക്കെ പോയിട്ടുണ്ട്.
ഏതോ പടത്തിലൊക്കെ പോയിട്ടുണ്ട്.
ഏതോ പടത്തിൽ അവൻ അഭിനയിച്ചിട്ടുണ്ടെന്നാ അവളെ പറഞ്ഞേ.
ആ
ആ
ആ, ഇവന്റെ അച്ഛനൊരു സിനിമാ നടനാ.
പൊക്കോ കേട്ടോ.
ടാറ്റാ.
രാഗി നല്ലപോലെ ഇത് മോനെയൊക്കെ നല്ലപോലെ നോക്കിക്കോണം, ആരോ മോനെയൊക്കെ. നീ ഞാൻ അതിലെ വരും, എൻ്റെ നേരെ എങ്ങാനും ചാടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നുണ്ട് അതിൽ.
ആ ആ
അപ്പൊ ഞങ്ങൾ വരും, ധാരാളം വരും.
അതാ നിന്നെ ഇത്ര ആക്കിയിട്ട് ഞങ്ങളുടെ മുന്നിൽ കൂടെ ചാടിയാ നിന്നെ ശരിയാക്കും ഞങ്ങള്.
ഷെയ്ക്കാനൊക്കെ തരാൻ പഠിപ്പിക്കണം. നമ്മൾ
ആ.
ഇച്ചിരിയൂടെ വലുതായി കഴിയുമ്പത്തേക്ക്.
കമാൻഡ് ചെയ്യുന്ന
ഈ കമാൻഡിങ് ഒക്കെ പഠിപ്പിക്കുന്നത് വേറെ രീതിയല്ലേ?
ആ അതെ.
ഒരു വേണേൽ 2-3 ദിവസത്തേനെ
അത്
ആ.
ഒരു ലേശം പാല് ഇപ്പോൾ തള്ളയുടെ അടുത്തുനിന്ന് മാറ്റണമുണ്ടോ, പാല് കുടിച്ചോണ്ടിരുന്നത്.
ഉം.
ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് പാലെന്തേലും എടുക്കണോ അത്രയും വെള്ളം,
ആ ആ.
ഒരു വെളുത്തുള്ളിയും കൂടെ ചതച്ച്
ഒരു വെളുത്തുള്ളിയും കൂടെ അതിനകത്തിട്ട്
ഉം.
ചതച്ച് കൊടുക്കണം.
ചൂടാക്കിയിട്ട്
സങ്കടമുണ്ടോ?
സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
അല്ലേ? ഇനി 6 പേരാവും അല്ലേ?
അമ്മയുടെ പാല് കുടിച്ചോണ്ടിരുന്നല്ലേ, അവക്കായിരിക്കും സങ്കടം.
ആ.
ഇന്നും നാളെയൊക്കെ ഒരു ചെറിയ കരച്ചിലൊക്കെ കാണും.
ഉം.
ആ
ഉം.
അതൊക്കെ കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും.
ഒരാള് പട്ടീനെ മേടിക്കാനായിട്ട് പെട്ടിയും കൊണ്ട് അയ്യോ കൊടുത്ത് തിരിച്ച്.
കണ്ണ് തരുമ്പോന്നല്ലോ, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആണോ?
ഇവിടെ വെച്ചാൽ
ആ അയ്യോ,
സേറയ്ക്ക് മനസ്സിലായേ,
ഇവിടെ വെച്ചാൽ
ആ സാറൊക്കെ മനസ്സിലായി.
സേറയ്ക്ക് മനസ്സിലായി,
എനിക്ക് രോഗം പിടികിട്ടി.
സേറയ്ക്ക് കൂടൊക്കെ കണ്ടപ്പോ മനസ്സിലായി.
അച്ഛാ കണ്ടോ
അതല്ലോ
തൊട്ട് നോക്കി,
കണ്ടോ എങ്ങനെയുണ്ടെന്ന്?
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്,
പേടിച്ച് നിക്കരുത്, പോയി തൊട്.
തൊട്ട് നോക്കി.
പാല് രാവിലെ
വാ അച്ഛൻ വിളിപ്പിക്കാം, വാ.
എന്തോ?
പാല് ഒരു ശകലം പാലെടുത്തിട്ട് അത്രയും വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാർച്ച് കൊടുക്കുക.
ആ ആ ആ ആ
വെളുത്തുള്ളി ഒരെണ്ണം ഇടുക, വേറെ ശല്യം ഉണ്ടാവും.
ആ ആ ആ.
ആ അച്ഛോടാ, ദേ ഇറങ്ങി പോന്നു.
ആ അതിൽ ഏറ്റവും വലുത് പെണ്ണിൽ ഏറ്റവും വലുത്. അയ്യോ, അവൻ കാണുന്നുണ്ടോ?
അയ്യോ ദേ ഞങ്ങളുടെ കൊച്ചു പോവാ.
പോവാണ്, യാത്രയാകുകയാണ് കാഞ്ഞിരപ്പള്ളിക്ക് കേട്ടോ.
ആ അല്ലേ, ബൈ ബൈ.
ഷിയോ.
ഷിയൂ ടാറ്റാ. മിടുക്കനാകണം കേട്ടോ.
കൊച്ചേ പോവാണോ? കാഞ്ഞിരപ്പള്ളിക്ക് പോവാണോ?
ടാറ്റാ ടാറ്റാ കേട്ടോ.
ചൂട് കൊള്ളാൻ ഇപ്പൊ അവിടെ ഭയങ്കര ചൂടാട്ടോ.
ആ അതെ
ശരിയാ.
അപ്പോൾ കൊടുത്തു വിടാം. അവർ നല്ല ഇതൊക്കെ കൊണ്ടുവന്നു കണ്ടോ.
അതെ, പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത്ര കെയറായിട്ട് അവർ നോക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആ ബാഗും
അതെ, മാറ്റൊക്കെ വെച്ചേക്കുന്നത്.
മാറ്റൊക്കെ വെച്ചിട്ട്.
ആ മാറ്റും ആ കാര്യങ്ങളും എല്ലാം.
ആ
അപ്പോൾ ഇടയ്ക്ക് നമുക്കും പോയി നോക്കാം അല്ലേ?
നോക്കാം. അതെ അതെ.
അപ്പോൾ ഇവിടെ ഉറങ്ങേണ്ട സമയമൊക്കെ ആയില്ലേ?
ആ വിട്ടേക്കാം.
അതിനകത്തിരിക്കട്ടെ.
അയ്യോ ഇച്ചിരി നേരം കാറ്.
അടിപൊളി. ചൂടടിച്ചത് വേണ്ടൊക്കെ ഇരുന്ന് കിട്ടും.
ആ 2 ദിവസമൊക്കെ കാറും അല്ലേ?
ആ 2 ദിവസത്തേക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും.
2 ദിവസമൊക്കെ കാറും.
സേറനെ കൊണ്ടുവന്നത് ഇതുപോലത്തെ ഒരു ബോട്ടിനകത്താ കൊണ്ടുവന്നത്.
അതെ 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 നേരെ.
അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലോട്ട് എടുത്തു തന്നു.
ആ അടിപൊളി.
രണ്ട് വള്ളിയുണ്ട്
രണ്ടു വള്ളി.
2 കൊല്ലമുണ്ടല്ലേ?
ആ ആ കുഴപ്പമില്ല.
ആ അപ്പം
കുഞ്ഞു മേടിച്ചോ, കുഞ്ഞു മേടിച്ചോ.
ചൂട്.
പോയി എടുത്തോണ്ട് വാ.
ഞങ്ങ ആ ഇഷ്ടമായി ഇഷ്ടമായി.
കൊച്ചിന് വലിയ ഇഷ്ടമായി.
അച്ഛൻ കൊണ്ടുപോകണോ?
അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കുന്നോണ്ട് അനങ്ങാത്തെ, സ്വന്തമായിട്ട് കിട്ടുമ്പോ നോക്കിക്കോളും.
അതേന്ന് പറ. അതേ അമ്മേന്ന് പറഞ്ഞേരെ.
ഇപ്പഴാ വർത്താനം പറഞ്ഞ. ഇതിനെ കൊണ്ടുപോകണോ? ആ
ഉറക്കെ പറ. അതേന്ന് പറ.
അതെ,
ആ
അതെ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടു, ഇപ്പഴാ ഇഷ്ടപ്പെട്ടെ.
എന്നാ പേരെന്നാ ഇടുന്നത്?
ആ
പേരെന്നാ കുഞ്ഞിന്റെ?
പേരെന്നാ ഇടുന്നേ?
പേരെന്നാ മോനെ ഇടുന്നതിന്?
പേര് പറഞ്ഞേരെ.
കൊച്ചെന്നാ കണ്ടുപിടിച്ചേ?
പറ പറ.
എന്നാ പേരാ ഇതിനിടുന്നേ?
ആ എന്റെ പേര് ഇട്ടോടാ.
അയ്യോ, കൊച്ചിനറിയാന്നൊരു പേരതേ ഉള്ളു. എന്റെ പേരിട്ടോടാന്ന്.
പിന്നെ വിളിക്കുമ്പോ ഞങ്ങൾ രണ്ടും കൂടെ ചെല്ലേണ്ടി വരും ഇതിന്റെ അടുത്ത്.
അയ്യോ.
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ,
ആ അതെ.
ആ
കൂട്ടത്തിൽ ഒന്നിച്ച് കിടക്കുന്നല്ലേ.
ഓക്കെ
ഓ
പോരല്ലേ?
ആ
ആ അപ്പൊ ബൈ.
ടാറ്റ കൊടുത്തേരെ.
ഞങ്ങളുടെ കുഞ്ഞിനെ നല്ലോണം നോക്കിക്കോണം.
നോക്കാന്ന് പറ.
ആ
നോക്കിക്കോളാന്ന് പറ.
അയ്യോ ബഹളം വെക്കുന്നുണ്ട്. Bye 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 bye.
Tata കൊടുത്തേരെ.
പറിച്ചെടുക്കണ സമയത്തെ
എന്തോ അവരറിയത്തില്ല.
Tata. ആ ടാറ്റ ഒക്കെ തരും.
അവരറിഞ്ഞാ എന്നെ
ഇത് തന്നേക്കാവോ?
അവരുടെ അമ്മ ഡൽഹിക്ക് പോയേക്കുന്നത്.
സൈക്കിൾ തന്നേക്കാവോ?
സൈക്കിളൊന്നും തരികയില്ല.
ഞാൻ ഇതിപ്പോ ഞാൻ എന്റെ ഒരു കൂട്ടുകാരന്റെ
സൈക്കിൾ തരില്ലേ?
ഓക്കെ. അപ്പൊ ഞങ്ങൾ നോക്കട്ടെ, ഇടയ്ക്ക് എപ്പോഴും ഞങ്ങൾ ദിവസം വെച്ചാൽ വരാം.
ടാറ്റ കൊടുത്തേരെ അച്ഛനെ. ആ
ആ ശരി.
പോണം.
പോവാണേ.
മോനെ അവിടെ റെയിൽവേ സ്റ്റേഷൻ ആ മരം കണ്ടോ?
പോയിട്ട് വാ.
ഞാൻ പറഞ്ഞോ,
വേണ്ട, ഇവിടുന്ന്.
ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ആ മരം കണ്ടത്തില്ലേ? അവിടെ അങ്ങോട്ടൊരു വഴിയാ.
ആ ആ ആ ആ ശരി.
അപ്പൊ നമ്മുടെ പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോയി കാറിൻ്റെ അകത്ത് വെച്ചു അല്ലേ?
ആ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്റെ നമ്പറാണ്.
അതെ, ഇരുട്ടായോണ്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ലല്ലേ?
കാണാം, കുഴപ്പമില്ല.
ആണോ?
ഓവറായിട്ടൊന്നും ഫുഡ് കൊടുക്കരുത്.
പിള്ളേരെ ഇനി അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു 11 മണിയല്ലേ ആവും അല്ലേ?
4ഓ 5ഓ
ആ
ഇപ്പം തന്നെ 9:30 10ഓളം ആകാറായി.
ആദ്യം ഒരു ടെൻഷൻ കഴിച്ചിട്ട് അവൾ മാറി.
ഉം. 2 മണിക്കൂർ വേണം അല്ലേ?
അവിടെ ചെല്ലുമ്പോൾ 2 മണിക്കൂർ വേണം.
ശരിക്കും നിർബന്ധിക്കാൻ
അവർ ജോലിക്കാരൊക്കെ ആയതുകൊണ്ടേ പകലൊന്നും വരാൻ അവർക്ക് സമയം കിട്ടിയില്ല.
ഉം.
അതുകൊണ്ട് അവർ സന്ധ്യ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഉം. ഉം.
ആ
Bye bye, tata.
Tata. ആ കൂടും കൊണ്ടാ ടാറ്റ തരുന്നത്.
ആ,
ആ തിരിച്ചിട്ട് കയറായിരിക്കും.
എന്നെ മറന്നോന്ന്.
കാറ് പോകുന്ന നോക്കി ഇന്ന് കുരയ്ക്കുക.
ഉം.
അവക്കല്ലേ അതിന്റെ വിഷമം അറിയത്തുള്ളൂ.
ആ പിന്നെ സ്വന്തം തള്ളമാർക്ക് എന്നാ വിഷമാ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോഴത്തേക്ക്.
ആ ആ
ഒന്ന് ആലോചിച്ച് നോക്കി. എന്നെ കൊണ്ടുപോയ വിഷമം വരുവോ?
ഓ ഇല്ല.
ആ ആ ആ, ആ. അപ്പൊ നമ്മുടെ സുന്ദരൻ,
ഞാനോർത്ത് പട്ടിക്കുഞ്ഞിനെ കൊടുത്തിട്ട് പപ്പ കരഞ്ഞിട്ട് വരുമെന്ന് മുണ്ട്.
ആ അതെ, മൂക്കൊക്കെ തുടച്ചിട്ട് വരുന്നല്ലേ? കരഞ്ഞോ?
ഇല്ല
സങ്കടമാണോ?
നിങ്ങളോ?
അച്ഛന് സങ്കടം കേട്ടോ.
അതെ, അച്ഛന്റെ കൊച്ചു പിള്ളേരല്ലേ അതെല്ലാം. ഉം.
അപ്പോൾ അവളെ ഒരാളെ കൊടുത്തു വിട്ടു.
ഉം.
എന്തായാലും അവർ നല്ലപോലെ നോക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി.
മനസ്സിലായി. ആ മാറ്റൊക്കെ ഇട്ട ടെപ്പയ്ക്കകത്ത് വെച്ചേക്കുന്ന കണ്ടപ്പോ അല്ലേ?
ആ മാറ്റം കേട്ടു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്.
ആ
അപ്പം നമ്മളിനി ഒരു പ്രാവശ്യം അവരുടെ വീട്ടിലൊക്കെ പോയി കാണാം.
അതെ അതെ, കുറച്ചുകൂടെ വലുതായിട്ട് പോവാം. അപ്പൊ നമ്മുടെ പട്ടിക്കുഞ്ഞിന്റെ അപ്ഡേഷൻസ് ഒക്കെ അറിയാൻ പറ്റുമല്ലോ.
നമുക്ക് അറിയാം.
നന്നായിട്ട് വളർത്തട്ടെ.
ഉം.
അവനും ഭയങ്കര ഇഷ്ടപ്പെട്ടു കുഞ്ഞിനെ.
ആ കൊച്ചിന്
ആ
ആ, അവൻ്റെ ഒപ്പം വളരും.
ആ
അതെ.
പട്ടി അവൻ്റെ ഒപ്പം പ്രായം
പിന്നെ
അവർ താമസിക്കുന്ന ഹൈവേയുടെ സൈഡിലാണ്, മെയിൻ റോഡ് സൈഡിലാണ്.
കൂടും. ആ ആ ആ അതെ.
അപ്പോൾ അവർക്ക് ഒരു കാവൽക്കാരൻ ശരിക്കും അതിനെ പരിശീലിപ്പിച്ചെടുക്കുവാണെങ്കിൽ അത് മതി
അത് മതി അവർക്ക്.
ഉം.
ഒരു വീട് കാക്കാനായിട്ട്.
ആ, ഡോഗ് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുവാവേനെ നോക്കിക്കോളും.
ആ
ആ വീട്ടിലുള്ള എല്ലാവരും നോക്കും.
വീട്ടിലുള്ള എല്ലാവരും നോക്കും. വലിയ അവൻ്റെ അമ്മ നോക്കുന്നതിനെക്കാട്ടിലും കാര്യമായിട്ട് ശ്രദ്ധിക്കും.
ആ
ആ
ഡോഗിന് കുഞ്ഞു പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടമാ.
അതെ
ആ
നോക്കിക്കോളും.
അയ്യോ.
ഉം.
മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി വഴിയിലോട്ടൊക്കെ പോവാണെങ്കിലേ ഇത് കുരയ്ക്കും.
ആ, കുരയ്ക്കും, തട്ടി നിർത്തും, അങ്ങനൊക്കെ ചെയ്യും.
കുരയ്ക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം.
ഉം.
നല്ല കെയറിങ് ഉള്ള ഇതാ.
ഉം.
അവൻ അനങ്ങാതിരിക്കുന്നുണ്ടോ? കൈയൊക്കെ ചുമ്മാ തളർത്തിയിട്ടുണ്ടായിരിക്കുന്നേ.
തളർത്തിയിട്ടേക്കുവാ, അതുണ്ടോ?
എടോ ഇങ്ങോട്ട് നോക്കടോ. അയ്യോ ഇങ്ങോട്ട് നോക്കിയേ.
ബാക്കിയെല്ലാം എന്റെ ചുറ്റിനും ഉണ്ട് കേട്ടോ.
ഇതുകൊണ്ടോ ബാക്കിയെല്ലാം നടക്കുന്നുണ്ടോ?
ആ
ഓ ഓ ഓ.
ആ
ഒരുത്തൻ ചെടിയുടെ ഇടയ്ക്കൂടെ കയറി നടക്കുന്നു, ഒരുത്തൻ ഓടുന്നു.
നിന്റെ കാലിന്റെ വീഡിയോ ഉണ്ടോ? പിന്നെ എന്തെങ്കിലും പറയാൻ വന്ന കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ!
ടാറ്റ കൊടുക്കടാ.